അപ്പോൾ രണ്ടാമത്തെ കർസേവക്ക് ഞാൻ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ എഡിറ്റോറിയൽ മീറ്റിങ്ങിൻ്റെ സമയത്ത് അവർ തീരുമാനിക്കുക, പോകണ്ട, നമ്മളാരെയും വിടണ്ട. അതിനകത്തൊരു ഗൂഢതന്ത്രം ഉണ്ടായിരുന്നെന്ന് ഞാൻ മനസ്സിലാക്കിയില്ലായിരുന്നു. ഒരു ഇന്ത്യൻ മീഡിയ പറഞ്ഞ പോലെ അല്ല, ഒരു ഇന്ത്യൻ ന്യൂസ് ഏജൻസി, പ്രത്യേകിച്ച് റോയിറ്റേഴ്സിനായിട്ട് എ പി ആയിട്ട് അസോസിയേറ്റ്, ഇവർക്കൊക്കെ സോഴ്സ് PTI ആണ്. ഭയങ്കര കോൺഫ്ലിക്റ്റ് ഉണ്ടായിരുന്നു. ഇത് babari masjid എന്ന് എഴുതണോ അല്ലെങ്കിൽ ഡിസ്പ്യൂട്ടഡ് സൈറ്റ് എന്ന് എഴുതണോ? പ്രത്യേകിച്ച് എൻ്റെ പേരിങ്ങനെ Abul Kalam Azad ആയതുകൊണ്ട് ഞാൻ പോയി ഓ മസ്ജിദ് ബീൻ കൊളാപ്സ്ഡ് എന്ന് പറഞ്ഞിട്ട് എഴുതി ഇറക്കാൻ പറ്റില്ല. പുള്ളി പറഞ്ഞു നീ മസ്ജിദ് തന്നെ എഴുതിക്കോ. ഞാൻ ആ സമയത്ത് ആദ്യത്തെ കർസേവക്ക് ഞാൻ പോയിരുന്നു അവിടെ. അപ്പോൾ രണ്ടാമത്തെ കർസേവക്ക് ഞാൻ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ ഓഫീസ് പറഞ്ഞ് എന്തായാലും ഞാൻ തന്നെ അവിടെ പോയതല്ലേ, നീ രണ്ടാമത് നീ തന്നെ പോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈ എഡിറ്റോറിയൽ മീറ്റിങ്ങിൻ്റെ സമയത്ത് അവർ തീരുമാനിക്കുക, പോകണ്ട, നമ്മളാരെയും വിടണ്ട, നമുക്ക് സ്ട്രിങ്ങേഴ്സിൻ്റെ അടുത്ത്. പക്ഷെ അന്ന് എനിക്കതിനെക്കുറിച്ച് അതിനകത്തൊരു ഗൂഢതന്ത്രം ഉണ്ടായിരുന്നെന്ന് ഞാൻ മനസ്സിലാക്കിയില്ലായിരുന്നു. Because പോണ്ട, അവിടെ വയലൻസ് ഉണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നാഷണൽ ഏജൻസി എന്ന നിലയിൽ നമ്മളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻ്റർനാഷണലി അത് ഇപ്പോൾ ഒരു ഇന്ത്യൻ മീഡിയ പറഞ്ഞ പോലെ അല്ല, ഒരു ഇന്ത്യൻ ന്യൂസ് ഏജൻസി, അത് പ്രത്യേകിച്ച് റോയിറ്റേഴ്സിനായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഒരു ഏജൻസി, എ പി ആയിട്ട് അസോസിയേറ്റ്, ഇവർക്കൊക്കെ സോഴ്സ് PTI ആണ്. അപ്പോൾ ഇവരെല്ലാം അത് അങ്ങനെ അത് റിപ്പോർട്ട് ചെയ്യേണ്ടതായിട്ട് വരും ഒരു പോയിന്റിൽ. അപ്പോൾ അന്ന് ഞാൻ വിചാരിച്ച് ഇവർ ഈ വയലൻസ് എന്നൊക്കെ പറയുമ്പോൾ വിചാരിച്ച് ഓക്കെ, പക്ഷെ ഇന്ന് എനിക്കത് എനിക്ക് മനസ്സിലാവുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഡെലിബറേറ്റ് മൂവ് ആയിരുന്നോ എന്നെനിക്കൊരു സന്ദേഹം ഉണ്ടായി. ഇപ്പോൾ ശരിക്കും ഒരു നാഷണൽ ഏജൻസി അത് റിപ്പോർട്ട് ചെയ്യണ്ട, അത് നമുക്ക് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഒരു ഇവൻറ്റ്. അപ്പോൾ അന്ന് അങ്ങനെ അത് babari masjid കൊളാപ്സ് ആവും, അത് പൊളിക്കപ്പെടും എന്നുണ്ടായിരുന്നെങ്കിൽ അവിടെ ഏജൻസിക്ക് നല്ലൊരു പോസിബിലിറ്റി ഉണ്ടായിരുന്നു. എന്നിട്ടും ഫൈനലി ഞാനപ്പോൾ ഡെസ്കിലാണ് ജോലി എടുത്തത്. ഒരാളിങ്ങനെ ഇങ്ങനെയുള്ള ഇൻസിഡൻറ്റ് നടക്കണ്, ഇങ്ങനൊരു വലിയൊരു സംഭവം ഇന്ത്യയിൽ നടക്കാവുന്ന ഒരു വലിയൊരു സംഭവമാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട് അത് ശേഷവും ഭയങ്കരമായിട്ട് ഒരുപാട് വയലൻസുകൾ നടക്കുകയാണ്.
അപ്പോൾ അതിലിപ്പോൾ ഒരു ജേർണലിസ്റ്റ് എന്ന നിലയിൽ, യങ് യങ് Photojournalist എന്ന നിലയിൽ ആ പോസിബിലിറ്റീനെ കുറിച്ചിട്ട് എപ്പോഴും ആലോചിക്കും. എങ്ങനെയാവോ പോയിരുന്നെങ്കിൽ നമുക്ക് അത് ചെയ്യായിരുന്നു, നമുക്കും അതിനകത്തൊരു പാർട്ടാവാമായിരുന്നു എന്നൊക്കെയുള്ള അങ്ങനെ ഒരു സംഭവം ഞാനിങ്ങനെ ഡെസ്കിലിരുന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ ഭയങ്കര കോൺഫ്ലിക്റ്റ് ഉണ്ടായിരുന്നു. ഇത് babari masjid എന്ന് എഴുതണോ, അല്ലെങ്കിൽ ഇനി ഡിസ്പ്യൂട്ടഡ് സൈറ്റ് എന്ന് എഴുതണോ? ഇപ്പോൾ ഡെസ്കിലാണല്ലോ, അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഫോട്ടോകളൊക്കെ പല സ്ഥലത്തും നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ ഇഷ്യൂ. അപ്പോൾ പല സ്ട്രിങ്ങേഴ്സിൻ്റെ അടുത്തുനിന്നും ഫോട്ടോസ് ഓർഗനൈസ് ചെയ്യണം, ഏജൻസി അല്ലേ, എന്തായാലും ഇത് കവർ ചെയ്യണമല്ലോ. അപ്പോൾ അന്നിപ്പോൾ ഒരു ഞങ്ങളുടെ എഡിറ്ററായിരുന്നത് ഒരു ജോൺ ചെറിയാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അയാൾ വളരെ പഴയ ഒരു എസ് എഫ് ഐക്കാരനൊക്കെ ആയിരുന്നു, ഈ സീതാറാം യെച്ചൂരിയുടെ ക്ലാസ്മേറ്റും ഒക്കെ ആയിരുന്നു. അപ്പോൾ ജോൺ ആ സമയത്ത് ആ ഈ സ്റ്റോറി റിലീസ് ചെയ്യുന്ന സമയത്ത് ജോൺ ഇല്ല. അപ്പോൾ എനിക്കിത് തനിയൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല, because പ്രത്യേകിച്ച് എൻ്റെ പേരിങ്ങനെ അബുൽ കലാം ആസാദ് ആയതുകൊണ്ട് ഞാൻ പോയി ഓ മസ്ജിദ് ബീൻ കൊളാപ്സ്ഡ് എന്ന് പറഞ്ഞിട്ട് എഴുതി ഇറക്കാൻ പറ്റില്ല. അപ്പോൾ പിറ്റേ ദിവസം അത് ഭയങ്കര കുഴപ്പമാവുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പിറ്റേ ദിവസം എഡിറ്റോറിയൽ മീറ്റിംഗ് ഭയങ്കര ചർച്ചയാവും. അപ്പോൾ ജോൺ അപ്പോൾ പ്രസ് ക്ലബിലിരിക്കുക. അപ്പോൾ ജോണിനെ ഞാൻ വിളിച്ച് ജോണിനെ വിളിച്ചിട്ട് ഞാൻ ജോണിനോട് പറഞ്ഞ്, ജോൺ ഇങ്ങനെ പള്ളി പൊളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരിതൊക്കെ കണ്ടോണ്ടിരിക്കുന്നുണ്ട്, ഇവർ ടെലിവിഷനിലവിടെ കണ്ടോണ്ടിരിക്കുന്നുണ്ട്, ഇങ്ങനെ ഫോട്ടോസൊക്കെ റിലീസ് ചെയ്യേണ്ടി വരും, അതിപ്പോൾ എങ്ങനെയാണ്, എന്താണ് അതിൻ്റെ പരിപാടി? പുള്ളി പറഞ്ഞു, നീ മസ്ജിദ് തന്നെ എഴുതിക്കോ. കശ്മീരിൽ അതിനോട് അത് കഴിഞ്ഞ ശേഷം ഈ ഹസ്രത് ബാൽ സീച്ചർ ഉണ്ടായി. അപ്പം ഞാൻ ഞാൻ കശ്മീർ നോക്കണ ഞാനാണ്, ഈ ഓരോ ബീറ്റാണ് ഓരോരുത്തർക്ക്. അപ്പം ഞാനവിടെ ശ്രീനഗറിൽ താമസിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സീഷർ നടക്കുന്നുണ്ട്, ശ്രീനഗറിൽ ഞാനുണ്ട്. അപ്പോൾ ആ സമയത്ത് ഈ ഈ ഇദ്രിസ് എന്ന് പറഞ്ഞിട്ട് ഈ രണ്ട് പേര് അവർ സറണ്ടർ ആവാൻ പോകുന്ന ഒരു സറണ്ടർ ആവാൻ പോകുന്നൊരു വാർത്തയുണ്ട് കിട്ടി എനിക്ക്. അത് ആക്ച്വലി ഒരു എക്സ്ക്ലൂസീവായിരുന്നു ശരിക്കും പറഞ്ഞു. എൻ്റെ ഡ്രൈവർ അയാൾ അവിടെ തന്നെ അടുത്ത് താമസിക്കുന്ന ഒരു, ഞാൻ ചാച്ച ചാച്ച എന്നാണ് വിളിക്കുന്ന പുള്ളിനെ. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് രാത്രി, ഇവരെല്ലാവരും ദീപാവലിയാണ്, ദീപാവലിയായിട്ട് ബാക്കിയുള്ള ജേർണലിസ്റ്റുകളെല്ലാവരും ഡൽഹിക്ക് പോയി. ഞാൻ ദീപാവലി ആണെങ്കിലും ഞങ്ങൾക്ക് ഇതാണെങ്കിലും ഒന്നും ഞാൻ ഇതൊന്നും പോകാറില്ല. അപ്പോൾ ഞാൻ അവിടെ തന്നെ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഹോട്ടലിൽ തന്നെ താമസിച്ചാണ്, ആകെ ഒരു ഹോട്ടലിൽ വർക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇയാളെൻ്റെ അടുത്തെന്ന് പറഞ്ഞ്, ഇതിപ്പോൾ ചർച്ചകളൊക്കെ പുരോഗമിച്ചിട്ടുണ്ട്, അവർ സറണ്ടർ ആവാനുള്ള പ്ലാനുണ്ട്. അതിപ്പോൾ ആർമി അത് പുറത്തധികം വിട്ടിട്ടില്ല. പക്ഷെ ഇയാളുടെ മകൻ മറ്റേ എന്തോ ഏതോ ഒരു ടെററിസ്റ്റ് ഔട്ട്ഫിറ്റിലുണ്ട് ഇവർക്ക്, അവരുടെ സിമ്പത്തൈസറാണ് അയാൾ, അയാളുടെ മകൻ. അപ്പോൾ അയാളാണ് മുഖാന്തരമുള്ള വിവരമാണിത് എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, അപ്പോൾ നമുക്ക് പോയേക്കാം, അവിടെ പോയി നോക്കാം. ആർമി ആരും കയറ്റുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാളെൻ്റെ അടുത്ത് പറഞ്ഞ്, എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ മതിൽ ചാടിക്കഴിഞ്ഞാൽ നമുക്ക് ഹസരത് ബാലിൻ്റെ ഉള്ളിലെത്താൻ പറ്റും, അവിടെ എത്തിക്കഴിഞ്ഞാൽ സാറിന് ഫോ അബിളിന് ഫോട്ടോ എടുക്കാൻ പറ്റും, ഇതിങ്ങനെ സംഭവിക്കണൊക്കെ എന്ന് പറഞ്ഞു. ഞാനും വിചാരിച്ചത് കൊള്ളാം എന്നാ. പക്ഷെ അന്നത്തെ ഒരു ഇതിനൊന്നും അതൊന്നും ആലോചിച്ചില്ല ശരിക്കും എന്താണ് ഇതിൻ്റെ. അന്നൊരു ഡെയർ ഡെവിലാണ് ആ സമയത്ത്. ഞാൻ ചാടി ഇറങ്ങി മതിൽ ചാടി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അവിടെ മുഴുവൻ ഈ ബാർബേഡ് വയറുകളാണ്. അപ്പോൾ ചാടിയത് ഈ വയറിൻ്റെ മുകളിലാണ്, അതിൻ്റെ മുകളിൽ ഒക്കെ ഒരു കണക്കിന് പാൻറ്റെല്ലാം കീറി വരുമ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും സറണ്ടറായിട്ട് ഇറങ്ങി വരണ ആ ഷോട്ടൊക്കെ എടുത്ത് അപ്പം ഇതൊന്നും മനസ്സിലായില്ലായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോഴാണ് കാലെല്ലാം കംപ്ലീറ്റ് കീറി ബ്ലേഡ് വെച്ച മാതിരിയാണല്ലോ ഇരിക്കണത്, ഇത്ര ഷാർപ്പായിട്ടുള്ള എഡ്ജസ് ആയിരുന്നു. അതൊരു അതൊരു ഒരു മറക്കാൻ പറ്റാത്തൊരു ഓർമ്മയാണ് ശരിക്കും. അപ്പോൾ ആ സമയത്ത് കോൺഗ്രസ് പാർട്ടിയോടായിരുന്നു മീഡിയക്കുള്ള താല്പര്യം, because our they are ruling. അപ്പോൾ ആ സമയത്ത് മെജോറിറ്റി മീഡിയ കോൺഗ്രസ്സിലായിരുന്നു. ഇന്നിപ്പം മെജോറിറ്റി മീഡിയ ബി ജെ പിയുടെ കൂടെയാണ്. ഈ ഒരു ഡിഫറൻസാണ് ഞാൻ കാണുന്നുള്ളൂ, അല്ലാതെ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല. Because അവരെൻ്റെ പാരഡൈം ഷിഫ്റ്റ് ചെയ്ത് കോൺഗ്രസ് പിന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളുകളെല്ലാവരും തന്നെ ബി ജെ പിക്ക് സപ്പോർട്ട് ചെയ്തു. പക്ഷേ ഈ സമയത്ത് എന്താ ഉണ്ടായേക്കെന്നറിയാമോ, ഈ റാഡിക്കലായിട്ടുള്ള മീഡിയ പീപ്പിൾ ആരും ഇല്ലാണ്ടായിപ്പോയി ഇപ്പോൾ. Because അവർക്ക് സ്കോപ്പില്ല. Because അവർക്ക് ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ ടെലിഗ്രാഫിൻ്റെ എഡിറ്റർ ഈ അടുത്ത് അയാളെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി. അപ്പോൾ എൻ ഡി ടി വി ഉടനടി ഒരു ബിസിനസ്സുകാരൻ വിലക്ക് വാങ്ങുന്നു. അതേപോലെ ഇപ്പോൾ വേറെ ഏതെങ്കിലും ഒരു മാതൃഭൂമി ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അവരിപ്പോൾ വേറൊരു, because ഈ മീഡിയ റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് ആഡ് വേണം. ഗവൺമെൻറ്റിൻ്റെ അഡ്വർടൈസ്, അവരുടെ ഗവൺമെൻറ്റിൻ്റെ എന്നുള്ള ആഡ് റവന്യൂസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മീഡിയയ്ക്ക്. അപ്പോൾ ഇത് കിട്ടാനായിട്ട് ഹിന്ദു വരെ ഇപ്പോൾ ഹിന്ദു ന്യൂസ് പേപ്പർ വരെയും ഇപ്പോൾ ബി ജെ പിക്ക് സൈലൻ്റായിട്ട് സപ്പോർട്ട് ചെയ്യാനേ പറ്റുള്ളവർക്ക്. Since it is a business, അപ്പോൾ you have to like you know നിങ്ങൾ നോക്കൂ, ടാറ്റ ഈ ബി ജെ പി വന്ന സമയത്ത് ആദ്യ ആദ്യത്തെ മന്ത്രിസഭ ഉണ്ടായിരുന്ന സമയത്ത് ടാറ്റ ഭയങ്കര എതിരായിരുന്നു ഈ ബി ജെ പിക്ക്. രണ്ടാമത്തെ മന്ത്രിസഭ വന്നപ്പോഴത്തേക്കും ടാറ്റ വളരെ അനുകൂലമായി. Because Tata അനുകൂലമില്ലെങ്കിൽ ടാറ്റയുടെ ബിസിനസ് കംപ്ലീറ്റ് പോകും. Because million റുപ്പീസാണ് our invest ചെയ്തേക്കുന്നത് ഇന്ത്യയിൽ. ഇപ്പം ഇവരത്തെ പോലെ ഹുളിഗൻസിൻ്റെ അടുത്ത് ഇത് വന്നു കഴിയുമ്പോൾ ഇവർ വെഞ്ചൻസ് ആണല്ലോ ഇതിനകത്തുള്ള പ്രധാന വിഷയം. പക്ഷെ അവർ വെഞ്ചൻസോട് കാണുകയും അവരെങ്ങനെയെങ്കിലും അതിനെ ഡിസ്ട്രോയ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യും. അവർ വേറൊന്നും ആലോചിക്കണല്ലേ അതിനകത്ത്. അതാണ് ഇവരുടെ കുഴപ്പം. ഇവർ ഈ കോൺഗ്രസ് അത്ര വെഞ്ചൻസോടുകൂടി കാണില്ലായിരുന്നു കാര്യത്തെ. Because അവർക്കൊരു സൊഫിസ്റ്റിക്കേഷൻ ഉണ്ടായിരുന്നു. ഇവരങ്ങനല്ല. ഇവർ അതുകൊണ്ടാണ് ഇപ്പം നമ്മൾക്ക് പറയാൻ പറ്റുന്നത് it is dangerous എന്ന്. ഇപ്പോൾ കോൺഗ്രസിനെ വെച്ച് നമ്മൾ രണ്ടുപേരെയും വെച്ച് തുലനം ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഈ കോൺഗ്രസിന് അങ്ങനെ ഒരു വെഞ്ചൻസ് അവരെടുക്കില്ലായിരുന്നു. കുറച്ചും കൂടെ ഡെമോക്രാറ്റൈസ് ചെയ്ത് അവരതിനെ കാര്യങ്ങളെ നോക്കുമായിരുന്നു. ഇവരതല്ല, ഇവർ പ്യൂർലി വെഞ്ചൻസ്ഡ് ആണ്. വെഞ്ചൻസ്ഡ് ആയിട്ട് ആളുകളെ ഡിസ്ട്രോയ് ചെയ്ത് കളയും. വെടിവെച്ച് കൊല്ലാൻ വരെ മടിക്കാത്ത കൂട്ടരാണ്. ഞാനീ തീരുമാനിച്ച് ഞാൻ എന്തായാലും ഈ പരിപാടി ശരിയാവില്ല, ഇതുകൊണ്ടിട്ട് എനിക്ക് എനിക്ക് എൻ്റെ എൻ്റെ ഹാപ്പിനെസ് ഫുൾഫിൽ ചെയ്യില്ല എന്ന് എനിക്ക് തോന്നി ഈ സംഗതി. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നു എന്താ ചെയ്യുക ഇതിന്. അപ്പോൾ പലരും ഞാൻ ഈ ജേർണലിസം വിടുമ്പോൾ എൻ്റെ പല ഫ്രണ്ട്സും ഇപ്പോൾ ഉണ്ണിയെ പോലുള്ളവരും അന്ന് അന്ന് മാധവൻകുട്ടി വർക്ക് ചെയ്യുന്നുണ്ട്, ടി എൻ ഗോപകുമാറുണ്ട്, ഇവരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞ് എന്നെ വളരെയധികം നിരുത്സാഹപ്പെടുത്തി, ശരിക്കും പോകരുത്, നിങ്ങളൊക്കെ വേണം. ഞാൻ പറഞ്ഞു ഇതൊരു പൊട്ടപ്പണിയാണ്, ഞാൻ ഈ പരിപാടിക്കില്ല എന്തായാലും. അവർ നീ ഭയങ്കരമായിട്ട് സഫർ ചെയ്യും, അതാണ് ഇതാണ്. ശരിയാണ്, ഒരുപാട് സഫർ ചെയ്യേണ്ട വന്ന്, പക്ഷെ എങ്കിലും ഞാൻ അതിൻ്റെ പാർട്ടല്ല ഇപ്പോൾ. മറ്റത് സൈലൻ്റായിട്ട് അവരും പാർട്ടാണ് ആ കാര്യത്തിനകത്ത്. അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാലേ അവരൊരു പാർട്ടായിട്ട് മാറുകയുള്ളൂ അതിനകത്ത്. അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അവരെന്ത് ചെയ്യാനാണ്? അവർക്ക് പിന്നെ അന്യോന്യം പറയാം, കള്ളുകുടിക്കുമ്പോൾ സദസ്സിൽ പറയാൻ പറ്റും അതങ്ങനെയാണ്, ബി ജെ പി അതാണ് ഇതാണ്, കോൺഗ്രസ് ഇതാണെന്നൊക്കെ പറയാം. അല്ലാതെ They cannot do anything. പത്ത് വർഷം ഡൽഹിയിൽ ഉണ്ടായിരുന്നെങ്കിലും ഞാൻ ഈ ഫോട്ടോ ജേർണലിസമായിട്ട് ഞാൻ ആകെ ഒരു മൂ നാല് വർഷം ഉണ്ടായിരുന്നുള്ളൂ. ഹാർഡ് കോർ ഹാർഡ് കോറായിട്ട് പറഞ്ഞാൽ രണ്ട് വർഷം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി മൂന്ന് വർഷം ഞാൻ ജോലി എടുത്തില്ല. ഞാനൊരു അസൈൻമെൻറ്റിനും പോവാതെ ചുമ്മാ ഇരുന്നു അവിടെ. ഇവരെന്ത് അസൈൻമെൻറ്റ് പറഞ്ഞാലും ഞാൻ പോവില്ല, പോയിട്ടൊരു കാര്യമില്ല. അപ്പം ഞാനവിടെ വെറുതെ ഇരുന്ന് വെറുതെ ഇരുന്ന് ആ സമയത്താണ് വെറുതെ ഇരുന്ന് ഞാൻ ആ സമയത്ത് എനിക്കിങ്ങനെ ഞാൻ ആ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഒരുപാട് ക്രിയേറ്റീവായിട്ടുള്ള വർക്കുകൾ ചെയ്യാൻ ആയിട്ട് ഞാൻ ആലോചിച്ച്. Because അതിനുള്ളൊരു സ്പേസും ഇതും എനിക്ക് കിട്ടി. Because ശമ്പളം കിട്ടുന്നുണ്ട്. ഡെയിലി പ്രശ്നങ്ങളെക്കുറിച്ചും വീട്ടിൽ കുട്ടികളുടെ ഫീസിനെ കുറിച്ചൊന്നും വലിയ കാര്യമായിട്ട് ടെൻഷനില്ലാതെ എനിക്ക് ആലോചിക്കാനുള്ള സമയം കിട്ടി. പിന്നെ ഡൽഹി എപ്പോഴും ഒരു നല്ല ഇൻസ്പിറേഷനുള്ളൊരു സിറ്റിയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ ചില സ്കോളർഷിപ്പുകളൊക്കെ അപ്ലൈ ചെയ്യാൻ തുടങ്ങി അവിടെ ഇരുന്നിട്ട്. എങ്ങനെയാണ് എനിക്ക് ആദ്യമായിട്ട് ഈ ഫ്രഞ്ച് ഗവൺമെൻറ്റിൻ്റെ ഫോട്ടോഗ്രാഫിക്കുള്ള സ്കോളർഷിപ്പ് എനിക്ക് കിട്ടി. അതെനിക്കൊരു വലിയൊരു ബ്രേക്ക് ത്രൂ ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. So that is the chance എന്നുള്ള രീതിയിൽ ഞാൻ ഈ പരിപാടി ഉപേക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു ഫുള്ളായിട്ട്. അപ്പോൾ എനിക്കൊരു ഹോപ്പുണ്ടായി, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ okay, you can do something, എന്ത് വേറൊരു ഏരിയയിൽ നമുക്ക് വർക്ക് ചെയ്യാനായിട്ടുള്ള അവസരം ഉണ്ടായി വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് നോക്കാമെന്നുള്ള രീതിയിൽ ഞാൻ ഈ ജോലി വിടാൻ തന്നെ തീരുമാനിച്ച് ഫുള്ളായിട്ട്. അങ്ങനെ ഞാൻ എൻ്റെ കുടുംബത്തോട് ഞാൻ ഇത് പറഞ്ഞില്ല ശരിക്കും. അവരോട് ഞാൻ പറഞ്ഞു നിങ്ങൾ നാട്ടിൽ പോകൂ എന്ന് പറഞ്ഞ്. അവരൊരു കണക്കിന് കൺവിൻസ് ചെയ്ത് നാട്ടിൽ പറഞ്ഞു വിട്ട് ഞാൻ അവിടെ നിന്ന് ഫ്രാൻസിൽ പോയി. അപ്പോൾ എനിക്ക് തോന്നി ഫ്രാൻസിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ അവിടെ, ഫ്രാൻസ് ആണല്ലോ.